ഡിസംബർ ആറ് ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ പരിനിർവാണ ദിനമാണ്. ഈ ഡിസംബർ ആറിന് ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും അംബേദ്കറെ സ്നേഹിക്കുന്നവർ, അംബേദ്കറുടെ ദാർശനികമായ അദ്ദേഹത്തിൻ്റെ ചിന്തകളെ പിൻപറ്റുന്നവർ ഒരുമിച്ച് കൂടുകയും അംബേദ്കറെ അനുസ്മരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ്. ഇന്ത്യയിൽ മുൻപെങ്ങുമില്ലാത്ത വിധം അംബേദ്കർക്കും അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കും അദ്ദേഹത്തിൻ്റെ ദാർശനികമായ അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്ര അടിത്തറയ്ക്കുമെല്ലാം വളരെ വലിയ പ്രചാരം കിട്ടിയിരിക്കുന്ന സമകാലിക ഇന്ത്യയിലാണ് നാം ജീവിക്കുന്നത്. അതിന് കാരണം ഇന്ത്യയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം മതരാഷ്ട്രവാദം അഥവാ ഹിന്ദുത്വവാദം ശക്തിപ്പെട്ടു വരികയും ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള രാഷ്ട്രീയമായ മുന്നേറ്റം സംഘപരിവാർ ശക്തികൾ നടത്തുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഇന്നലകളിൽ അംബേദ്കറെ തമസ്കരിച്ചിരുന്ന, അംബേദ്കറെ കേൾക്കാൻ കൂട്ടാക്കാതിരുന്ന രാജ്യത്തെ വ്യത്യസ്തരായ ജനങ്ങൾ ഈ മതരാഷ്ട്രവാദത്തെ പ്രതിരോധിക്കുവാനും ഈ ഹിന്ദുരാഷ്ട്രവാദത്തെ അതിനെ എതിർക്കുവാനും ചെറുക്കുവാനും ഏത് തത്വശാസ്ത്രമാണ് ഇന്ത്യയിലുള്ളത് എന്ന്, ഏത് ഐക്കണാണ് ഇന്ത്യയിലുള്ളത് എന്നതിനെ സംബന്ധിച്ച അന്വേഷണം തുടങ്ങിയത്. ആ അന്വേഷണം വളരെ പെട്ടെന്ന് എത്തിപ്പെട്ടത് അംബേദ്കറിലാണ് എന്നുള്ളത് യാദൃശ്ചികമല്ല. കാരണം കൊളോണിയൽ ഇന്ത്യയിൽ തന്നെ ഈ ഹിന്ദുരാഷ്ട്രവാദികൾക്കും സനാതനികൾക്കും എതിരായ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ വ്യത്യസ്തമായ നിലയിൽ ഒരു ജീവിതകാലം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോയ മഹാനായ വിപ്ലവകാരിയാണ് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ. ഇന്ത്യൻ ജനത ഇന്ന് നേരിടുന്ന, ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം അംബേദ്കർ ചിന്തകളിലുണ്ട് എന്ന തിരിച്ചറിവാണ് പൗരത്വ പ്രക്ഷോഭങ്ങളിലടക്കം സമകാലികമായി ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ ചിത്രം ദേശവ്യാപകമായി ഉയർത്തപ്പെട്ടത്. രാജ്യത്തെ സംഘപരിവാർ ശക്തികൾ രാമരാജ്യം മുന്നോട്ട് വെക്കുമ്പോൾ അംബേദ്കർ ചിന്തകളെ ഉയർത്തിപ്പിടിക്കുന്നവർ, ജനാധിപത്യവാദികൾ മുന്നോട്ട് വെക്കുന്നത് ഭീമരാജ്യമാണ്. രാമരാജ്യം എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമാണെങ്കിൽ, മതരാഷ്ട്രമാണെങ്കിൽ, ഭീമരാജ്യം എന്ന് പറയുന്നത് ജനാധിപത്യ ഇന്ത്യയാണ്, ബഹുസ്വരമായ ഇന്ത്യയാണ്, മതേതര ഇന്ത്യയാണ്. ഇന്ത്യൻ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ദേശരാഷ്ട്രമായി ഇന്ത്യ ആ നിലയിൽ ഭീമരാജ്യം എന്ന സങ്കല്പത്തിൽ ഉയർന്നു നിൽക്കുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് രാജ്യത്തെ മതരാഷ്ട്രവാദികൾ അഥവാ സംഘപരിവാർ ശക്തികൾ ജയ് ശ്രീരാം മുഴക്കിയപ്പോൾ ഈ ജയ് ശ്രീരാമിന് ബദലായിക്കൊണ്ട് രാജ്യത്തെ ദലിതർ മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ ജനാധിപത്യവാദികളും മുഴുവൻ പ്രക്ഷോഭകരും ജയ് ഭീം വിളിക്കുന്ന കാഴ്ച സമകാലികമായി ഇന്ത്യയിൽ ഉയർന്നു വന്നത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് രണ്ട് ധാരകളെ നമുക്ക് കാണുവാൻ കഴിയും. ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഉയർന്നു വന്ന ദേശീയ പ്രസ്ഥാനം ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യക്കുള്ള മോചനം ആവശ്യപ്പെട്ടപ്പോൾ, ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടപ്പോൾ, ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ദേശീയധാര ആവശ്യപ്പെട്ടത് ജാതി ഹിന്ദുക്കളിൽ നിന്നും തൊട്ടുകൂടാത്തവർക്കുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ഇത് രണ്ടും ഫലത്തിൽ സ്വാതന്ത്ര്യ സമരമായിരുന്നു എന്ന് ദർശിക്കുവാൻ നമുക്ക് കഴിയും. ജനാധിപത്യം എന്ന് പറയുന്ന മൂല്യസങ്കല്പം ബാബാ സാഹേബ് അംബേദ്കർ മുന്നോട്ട് വെക്കുന്നത് കേവലമായ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്നുള്ള നിലയിലേ അല്ല. ജനാധിപത്യത്തെ സംബന്ധിച്ച് അംബേദ്കറുടെ കാഴ്ചപ്പാടുണ്ട്. അത് വളരെ വിപുലവും വിശാലവുമായ ഒരു ദാർശനികമായ അടിത്തറയുള്ള ഒരു കാഴ്ചപ്പാടാണ് അംബേദ്കർ മുന്നോട്ട് വെക്കുന്നത്. അംബേദ്കർ ജനാധിപത്യത്തെ സംബന്ധിച്ച് പറയുന്നത്, സമൂഹം, ഇന്ത്യൻ സമൂഹം ജനാധിപത്യവൽക്കരിക്കപ്പെടാതെ പാർലമെന്ററി ഡെമോക്രസി ഇന്ത്യയിൽ വിജയിക്കുകയില്ല എന്നാണ്. ബ്രിട്ടീഷുകാരിൽ നിന്നും കൊളോണിയൽ ഭരണാധികാരികളിൽ നിന്നും ഇന്ത്യക്ക് ലഭിച്ച രാഷ്ട്രീയ സ്വാതന്ത്ര്യം, ആ രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് നാം എത്രയും വേഗം സാമൂഹിക സ്വാതന്ത്ര്യം നാം നേടിയെടുത്തേ പറ്റൂ എന്ന് അംബേദ്കർ പറയുന്നുണ്ട്. നമുക്ക് ലഭിച്ച രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് സാമൂഹികമായ സ്വാതന്ത്ര്യം, അസ്വാതന്ത്ര്യം അനുഭവിക്കുന്ന മനുഷ്യർക്ക് ആ സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നാം വളരെ പാടുപെട്ട് പണിതുയർത്തിയ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന്റെ അടിത്തറ സാമൂഹിക അസ്വാതന്ത്ര്യം അനുഭവിക്കുന്നവർ തട്ടി തകർത്ത് കളയുമെന്ന് ഈ രാഷ്ട്രത്തിന് മുന്നറിയിപ്പ് നൽകുവാനും അംബേദ്കർ മടിച്ചിട്ടില്ല. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, നീതി ഇതെല്ലാം നിലനിൽക്കണമെങ്കിൽ സാമൂഹിക ജനാധിപത്യം അത്യന്താപേക്ഷിതമാണ് എന്ന് അംബേദ്കർ പറയുന്നുണ്ട്. പ്രാതിനിധ്യ ജനാധിപത്യത്തിന് വേണ്ടി ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളും ആ പ്രാതിനിധ്യ ജനാധിപത്യം, ഭരണഘടനാദത്തമായ അവകാശങ്ങൾ, പ്രാതിനിധ്യം, റെപ്രസെന്റേഷൻ ഉറപ്പുവരുത്താൻ പരിശ്രമിക്കുമ്പോഴാണ് അവരെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ടും അവരെ തന്നെ പാർശ്വവൽക്കരിച്ചുകൊണ്ടും ഇന്ത്യയിൽ മതരാഷ്ട്രം നിർമ്മിക്കുവാൻ, ഏകശിലാത്മകമായ ഒരു മതരാഷ്ട്രം ഇന്ത്യയിൽ നിർമ്മിക്കുവാൻ സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്ത് അവർക്ക് ലഭിച്ച ഭരണാധികാരത്തിന്റെ മറവിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഇന്ത്യൻ ഭരണഘടന തന്നെ നിലനിൽക്കണമോ വേണ്ടയോ എന്ന ഒരു വലിയ ക്വസ്റ്റ്യൻ നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുന്നത്. ഭരണഘടന നിൽക്കുന്നിടത്തോളം വളരെ എളുപ്പത്തിൽ ഇന്ത്യക്ക് ഒരു ഹിന്ദു രാഷ്ട്രമായി മാറാൻ കഴിയുകയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം, ഒരു സ്ഥിതിവിശേഷം. പക്ഷേ ഭരണഘടനയെ നിലനിർത്തിക്കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലൂടെ തന്നെ അധികാരത്തിൽ വന്നവർ ഭരണഘടനാപരമായി തന്നെ, ഭരണഘടനാദത്തമായി തന്നെയുള്ള തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ കയറിയവർ അതേ ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഭരണഘടനയുടെ ഓരോ നെട്ടും ബോൾട്ടും ഊരിയെടുത്തിട്ട് തലസ്ഥാനത്ത് മറ്റൊന്ന് നിർമ്മിച്ചിട്ട് തലസ്ഥാനത്ത് വൈദികമായ മറ്റൊന്നിനെ അവർ അവർ ഫിറ്റ് ചെയ്തിട്ട് ഇതിനെ ഇഞ്ചിഞ്ചായി ഇന്ത്യൻ ഭരണഘടനയെ കൊല്ലുവാനുള്ള, ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തി വരുന്നു എന്നതാണ് ആധുനികമായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. മനുസ്മൃതി എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുമായി എന്നും മനുസ്മൃതിയും ഭരണഘടനയും തമ്മിലാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന പോരാട്ടം. മനുസ്മൃതി വേഴ്സസ് ഇന്ത്യൻ ഭരണഘടന. മനുസ്മൃതി ഉയർത്തിപ്പിടിക്കുന്ന മനുവാദികൾ ഭരണഘടനയ്ക്ക് എതിർ നിൽക്കുകയും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതരാഷ്ട്ര വിരോധികളായ മാനവികതാവാദികളായ യഥാർത്ഥ ഇന്ത്യക്കാരായ മഹാഭൂരിപക്ഷം വരുന്നവർ അവർ ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നിങ്ങൾ നോക്കൂ, മനു ഇന്ത്യയെ മാനവ ഇന്ത്യയാക്കി മാറ്റിയത് ബാബാ സാഹേബ് അംബേദ്കറുടെ ഇന്ത്യൻ ഭരണഘടനയാണ്. ഒരുപക്ഷേ സമീപകാലത്ത് വരെ അംബേദ്കർ വായിക്കപ്പെട്ടത് അയിത്തജാതിക്കാരുടെ നേതാവ്, ഇന്ത്യൻ ഭരണഘടന എഴുതിയ ആളുകളുടെ കൂട്ടത്തിൽ പ്രമുഖനായ ഒരാൾ എന്ന നിലയിലാണ് എങ്കിൽ ഇന്ന് അംബേദ്കർ ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്ന നിലയിൽ ഇന്ന് അടയാളപ്പെടുത്തപ്പെടുന്നുണ്ട്. ആധുനിക ഇന്ത്യ ഇന്ന് നേരിടുന്ന അത് ബഹുസ്വരതയുടെ പ്രശ്നമാകട്ടെ, ഒരു ഫെഡറൽ ഗവൺമെന്റിന്റെ പ്രശ്നമാകട്ടെ, ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ എന്ത് ബന്ധമാണ് ഉണ്ടാകേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ലോകത്തെ വിശ്വവിഖ്യാതമായ നിരവധി ഭരണഘടനകൾ പഠിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന രൂപകൽപ്പന ചെയ്ത അതിന്റെ ശില്പിയായ ബാബാ സാഹേബ് അംബേദ്കർക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഇന്ത്യയിലെ വ്യത്യസ്തമായ ഇന്ത്യയിലെ മതപരമായ ഭൂരിപക്ഷം രാഷ്ട്രീയ ഭൂരിപക്ഷമാകുന്നത് എന്നാണോ അന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യവും ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മൂല്യവ്യവസ്ഥയും തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് ഇന്ത്യ എന്നെങ്കിലും ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റപ്പെടുകയാണെങ്കിൽ, ഹിന്ദു രാഷ്ട്രവാദം ഉന്നയിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ത്യ തകർന്നടിഞ്ഞു പോകും. അതുകൊണ്ട് ഇന്ത്യൻ ജനത എന്നും ഈ ഹിന്ദു രാഷ്ട്രത്തിനെ അങ്ങേയറ്റം എതിർക്കണമെന്ന് പറഞ്ഞ ഉജ്ജ്വലനായ നേതാവാണ് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ. അതുകൊണ്ട് ഇന്ന് ഡിസംബർ മാസം ആറാം തീയതി ലോകത്തോട് ഞങ്ങൾക്ക് എനിക്ക് പറയുവാനുള്ളത്, ഇന്ത്യയിലെ ജനാധിപത്യവാദികളോട് പറയാനുള്ളത്, കേരളീയ സമൂഹത്തോട് പറയുവാനുള്ളത്, ഡോക്ടർ അംബേദ്കറുടെ ചിന്തകൾ നാം സ്വീകരിച്ചേ പറ്റൂ. ഇന്ന് ഇന്ത്യ നേരിടുന്ന ഭീഷണമായ സാമൂഹിക പ്രശ്നങ്ങൾക്ക്, രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം എവിടെ എന്നന്വേഷിച്ചാൽ ആ പരിഹാരത്തിന്റെ ഉത്തരമാണ് അംബേദ്കർ. അതുകൊണ്ട് നമുക്കേവർക്കും അംബേദ്കറുടെ ചിന്തകളെ മനസ്സിലാക്കാം, ജനാധിപത്യ ഇന്ത്യ കെട്ടിപ്പടുക്കാം, അംബേദ്കറുടെ ചിന്തകളെ കൂടുതൽ പഠിക്കാം, അംബേദ്കറുടെ പോരാട്ടങ്ങളെ വായിക്കാം, അംബേദ്കറെ നമുക്ക് പുനർനിർമ്മിക്കാം. ഈ നിലയിൽ ഇന്ത്യയെ പുനർനിർമ്മിക്കണമെങ്കിൽ, ഇന്ത്യ മുന്നോട്ട് പോകണമെങ്കിൽ, ഇനി നമുക്ക് മുന്നോട്ട് നടക്കണമെങ്കിൽ അംബേദ്കറെ വായിച്ചേ പറ്റൂ, അംബേദ്കറെ ഒപ്പം ചേർത്തേ പറ്റൂ. ഇതൊരു ജാതി, ഏതെങ്കിലും ഒരു ജാതിയുടെ പ്രശ്നമല്ല. ഇന്ത്യയിലെ മുഴുവൻ ജനാധിപത്യവാദികളുടെയും ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരുടെയും പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായും ഇന്ന് ഡിസംബർ ആറ് ബാബാ സാഹേബ് അംബേദ്കർക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ നമുക്ക് അർപ്പിക്കാം. ജയ് ഭീം, ജയ് ഭാരത്.